ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെയാണ്. ഉണ്ടു സാക്കി ഒരു കൂലാമുന്തിരി വാങ്ങിടുവാനായി നാലെണ്ണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബി അവച്ചോ കൽബിലോരാ. ഈ ബാലാലിന്റെ കണ്ണു മോറി അടക്ക് ഇങ്ങനെ തന്നെയാണ്, കടുന്നല കുത്തിയ മാതിരിയാ. ഇത് കൊണ്ടേ പുടിച്ചു നടന്നേ.
മാണെങ്കിൽ വെച്ചോളി, നിങ്ങൾക്ക് എന്റെ വെക്കാൻ കഴിയൂലേ? ഇത്ര നേരം നിങ്ങൾ എവിടെയായിരുന്നു?
ഇത്ര നേരം ഞാൻ എന്റെ ബാപ്പാടെ തലയില്
ആ മോട്ടർ പിടിച്ചെടുക്കാൻ പോയത് ഇത്ര നേരം നേരെ ഇരിക്കണേ, ഇപ്പഴാ വരുന്നേ.
അത് പാന് ഒരുപാടുണ്ടായിരുന്നു.
ഓളെ ചെറിയിലിങ്ങനെ നോക്കി നിൽക്കാൻ പോയിക്കാണ്, അല്ലെങ്കിൽ ചെറിയൊരു സാധനം മാറ്റാന് ഇത്ര നേരെ ഞാൻ രാവിലെ പോയിക്കണ്. വയസ്സനായിരുന്നു ഒരു ഓർമ്മയില്ല. കണ്ട കണ്ട പെണ്ണുങ്ങളെ മുഖത്ത് ഇങ്ങനെ പോയി നിക്ക്, അവിടെ പോയി നിൽക്കാന് ഉളുപ്പമാണ് കുറച്ചൊക്കെ. ഇപ്പോൾ മുപ്പത്തഞ്ചാ വിചാരം.
മുപ്പത്തഞ്ചെന്നെ വിചാരം അന്നെ പേടിക്കണോ?
ഞാൻ പരണ്ട പരണ്ട ചോക്കുമ്പോ
ഇത് ചേർച്ച മൂന്നമന്നാണ്ട് കത്തിർക്കൂല ഞാന്.
ഞാൻ ചെലക്കും ചെലക്കും. അല്ലെങ്കിൽ തന്നെ എന്നെ ബാപ്പട്ടിളേമാ ബാപ്പട്ടിളേമാ എല്ലാരും വിളിച്ചത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാ. എന്നിട്ട് ഇങ്ങനെ അവിടെയും ഇവിടെയും പോയി തൊള്ളട്ടിക്ക്.
അന്നെ വിളിച്ചൂലേ ബാപ്പട്ടിലേമാന്ന്? അത്താന്റെ വല്ലാത്ത കെട്ടിയേമാന്ന് വരെ വിളിച്ചൂലേ? എത്രാമത്തെ ആളാണ് ഞാൻ അന്നെ കെട്ടിയേ? പറയിച്ചാലോ വീട്ടിൽ തൊള്ളക്ക്.
ആ പിന്നെ നിങ്ങൾ പുളുത്തും ആ നിങ്ങൾ കാട്ടും.
ഏ ഞാൻ ആ ആത്മാവിന്റെ പേരിൽ ഒരു മോട്ടർ ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പോയിനാ പോളി ചില മുഴുവൻ ചിലക്കണത്. ഞാൻ അവിടെ ഉച്ച വരെ നിന്നു. എടി നിങ്ങൾ ഈ ഗ്യാസും വണ്ടിക്കാരും മീൻ വണ്ടിക്കാരും വന്ന് അവിടെ പോയിട്ട് ഞാൻ ഇങ്ങനെ കുത്തിർക്കുന്നുണ്ടല്ലോ. കുത്തിർക്കുന്നില്ലേ? കുത്തിർക്കുന്നില്ലേ?
പഠിച്ച ഇയാള് ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ ആ ഗ്യാസും വണ്ടിക്കാരനും ആ മീൻ വണ്ടിക്കാരനും എന്തോ ഒരു പാവങ്ങളാണ്. ഇനിയിപ്പോ ഓരെ ഇന്റെ ബെഡ് കിട്ടല്ലേ? റബ്ബേ, ഇനി ഞാനൊരു പണി കണ്ടുക്കണം.
ഈ ഇന്നോട് ഇനി അതിർക്കാൻ പേരുണ്ടോ?
ആ നിങ്ങള് കാട്ടും. ആ പിന്നെ കാണണ്ട.
പാണ്ടാ മാണ്ടാ വെച്ചുക്കുമ്പോ അങ്ങനെ അധികം മേക്കെട്ട് കയറിയേ.